വൃത്തികെട്ട തുണി കേട്ട്. എൻ്റെ കുഞ്ഞിന് അസൂയൊന്നുമില്ല. ആര് പറഞ്ഞ അസൂയാണ്? നമ്മുടെ ഡോറ ബുജി ഇതാ തൊടിക്കകത്ത് കിടക്കുവാ. എൻ്റെ ചുന്തിരി കാണുന്നത് എൻ്റെ ചുന്തിരി പെണ്ണുപിള്ള. റോക്കിമോൻ തുണി, നമ്മുടെ കയ്യിൽ തുണി ഇരിക്കുന്ന അത് ചാടി പിടിക്കുക, അവനെ തിന്നാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം നമ്മൾ മാറ്റി കൊടുക്കുക, കഴിക്കാതിരിക്കാൻ വേണ്ടി മാറ്റുക. അവൻ്റെ അടുത്ത് ചാടി പിടിക്കാൻ നോക്കുവാണേ. അയ്യോ പിടിച്ച് പിടിച്ച്
എവിടാ എവിടാ
ജോ എവിടെ പോന്നു? എവിടെ പോണതും കൊണ്ട് ഏ ഏ തിന്നുവാണോ അമ്മേ? പിടിച്ചതിങ്ങടുത്ത് കുടഞ്ഞില്ലല്ലോ. ആ ആ ആ ആ ആ ആ കൊടയുന്നു കൊടയുന്നു. ഒരു ഭ്രാന്തൊക്കെ, വല്ലാത്ത ഭ്രാന്ത് തന്നെ. ഡോറ ബുജി ഈ പരിസരത്തോട്ടേ നോക്കുന്നില്ല, അസൂയ കാരണമേ. എന്നെ കൊഞ്ചിക്കാൻ നിങ്ങൾക്ക് സമയമില്ല.
മണ്ണായി.
അവൻ വന്നപ്പോൾ അവനെ തൊടുന്നു, പിടിക്കുന്നു, അവൻ്റെ അടുത്ത് നിൽക്കുന്നു. ഡോറ ബുജിയുടെ അടുത്ത് ആരും വരുന്നില്ല അല്ലേ? അല്ലേ ബുജി? ഇവിടെ കളിക്കും അവൻ. വീഴരുത് ചെറുക്കാ. ഭുജ നല്ല കാറ്റുണ്ടല്ലോ അല്ലേ? മണ്ണിനകത്ത് കിടക്കണ്ടേ, അവൾക്ക് ഇരിക്കാൻ വേണ്ടി കസാര കൊടുത്തേക്കുവാ. അത് ഇരിക്കാതെ അതൊരു കുലുക്കിക്കൊണ്ട് ഇവിടെ കയറി കിടക്കുവാണ്. വെള്ളം കുടി ബുജി. ബുജി എന്റെ പൊന്നിയാ, എൻ്റെ ചുന്ദരി പെണ്ണായത്. എൻ്റെ കുഞ്ഞിന് അസൂയൊന്നുമില്ല. ആര് പറഞ്ഞ അസൂയാണ്? ചെറിയൊരു ചങ്കടം അല്ലേ? വേണ്ട.
ഇട്ടേക്കണ തുണിയൊന്നും വേണ്ട, അവനറിയാം.
ആ ആ
തുണി
കൊടയണോ? കൊട എന്ത് കാണിക്കുമോ സംഭവം?
തിന്നുവോ? തുണി തിന്നുവോ?
ആ ഒരു സൈഡിൽ നിന്ന് തിന്നും അവനത്. നല്ല കാറ്റുണ്ട്, ചൂടത്ത് ചെറിയൊരു ആശ്വാസം. ഇപ്പം സമയം മൂന്ന് മണിയായിട്ടുണ്ട്. അപ്പുവിനെ കാണാനേ ഇല്ല, രാവിലെ വന്നിട്ട് പോയതാ. അമ്മ അപ്പു ഇവിടെ എല്ലാം വന്നോ? പിന്നെ റോക്കിയുടെ കൂട്ടിലെ പെയിന്റ് അടിക്കുക, അപ്പം അത് കാരണം അവനിവിടെ ആക്കിയേക്കുവാ.
അത് കാരണം ഈ കൊച്ചിനെ ഇവിടെ ആക്കി വെളിയിൽ. വെളിയിലല്ല, അവൾക്ക് കണ്ട് ഇവിടെ സൗകര്യമുണ്ട്. ഇവിടെ ഷീറ്റൊക്കെ ഇട്ട്. പണ്ട് ഇവളിവിടെ ആയിരുന്നു കിടന്നത്. ഇവിടെ റോക്കിക്ക് പകരം റോക്കിയുടെ ചേട്ടനുണ്ടായിരുന്നു ടോമിച്ചൻ. അവനുണ്ടായിരുന്ന സമയത്ത് ഡോറ ബുജിയെ ഇവിടെ നമ്മൾ ഇങ്ങനെ ഇവിടെ സെറ്റപ്പൊക്കെ ഉണ്ടാക്കി ഇവിടെ കിടത്തിയിരുന്നു. അന്നേരം അവൾ ആ കസാരയിൽ കയറി കിടക്കുമായിരുന്നു. പിന്നെ ആ കല്ല് വെച്ചേക്കുന്നതുണ്ടെങ്കിൽ കുറേ തടിയൊക്കെ വെച്ച് അവൾക്ക് കിടക്കാനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ ഇരുന്ന് കിടക്കുകയോ ഇരിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്താ മോനെ അങ്ങോട്ട് നോക്കാത്തേ? ഏ മോനെന്താ അങ്ങോട്ട് നോക്കാത്തേ? സഹിക്കുന്നില്ലയോ? അത് കണ്ടിട്ട് സഹിക്കുന്നില്ലയോ? അല്ല, അവള് അവളെ കുശുമ്പെടുക്കുന്നതിന് കാര്യമുണ്ട്. അമ്മ ഇവളെ അടുത്ത് വന്നിരിക്കുവോ, അവളോട് മിണ്ടുവോ, എന്തേലും ചെയ്യുന്നുണ്ടോ? ഇല്ല. മോനെ അത് കണ്ടോ? നീ ഇത് കാണുമ്പോ ഇറുകണിട്ട് നോക്കുന്നമ്മേ, പാവമ്മ.
അവൻ കൊടുക്കുന്നില്ലേ ഓടി
പിന്നെ പൊടിക്കുഞ്ഞ് അതിനേക്കാളും കളിയാണ് ഇവക്ക്. ഇവക്ക് തുണി കിട്ടിക്കഴിഞ്ഞാൽ ഭ്രാന്താണ്. അവിടെ അയച്ചു വിട്ട് കളിച്ചുകൊണ്ട് നടക്കും, മണ്ണി കിടന്ന് ഉരുളും. അമ്മേ നോക്കുന്നമ്മേ, അമ്മേ നോക്കുന്നമ്മേ, അയ്യോ അയ്യോ അയ്യോ, എന്തിനു നോട്ടാ ഇത്?
വെള്ളത്തിൽ
പൂജ എന്തോ നല്ല പൂജ ഇത്. അയ്യോ പാവം. പൂജ ഇത് കണ്ടോ? ആ ചെറുക്കൻ കാണിക്കുന്നുണ്ടോ? പാവം. അയ്യോടാ അമ്മച്ചി. അത് വേണ്ട, അത് വേണ്ട. അതെന്തുവാ മുറുമുറുക്കുന്നേ? ഏ മുറുമുറുക്കുന്ന എന്തുവാ?
ആ വടി നിർത്തി
വടി എടുക്കട്ടെ? വടി.
കഴിക്കുന്നില്ല. ഓട്ടം
കണ്ണു കണ്ടോ? കണ്ണു പോകുന്നുണ്ടോ?
ഡാൻസുകാരങ്ങനെ ഡാൻസ് കഥകളിക്കാര
ഹോക്കിമോൻ ഇവിടെ നിൽക്കുന്നുണ്ട്. ഡോറ ബുജിക്ക് അങ്ങ് കുശുമ്പ് വന്നിട്ട് വയ്യ.
കഥകളിക്കാരിതുപോലെ കളിക്കുന്നു.
അവനിവിടെ തുണി കടിച്ചു പറിക്കുക.
പോന്തോ പോന്തോ പോന്തോ.
എന്റെ ഭ്രാന്ത കൊച്ചിനെ ഇത് ചാട. ഈ വൃത്തികെട്ട തുണി എൻ്റെ കൈ, യോ വൃത്തികെട്ട തുണി എൻ്റെ കൈ വന്ന് വീണ്. ശേ, അമ്മ എടുത്ത് അങ്ങോട്ട് എറിഞ്ഞേ, ഇങ്ങോട്ട് എടുക്കണ്ട. എൻ്റെ ദേഹത്തൊക്കെ വീഴുന്നത് മണ്ണൊക്കെ പൊടി പറക്കുന്നു. എന്ത് പൂജ, സാരമില്ലടാ, ക്ഷമിച്ചേക്കണ. കൊച്ചു ചെറുക്കന്മാരൊക്കെ ഇല്ലേ, അങ്ങ് ക്ഷമിക്ക്.
എന്തെല്ലാം കളിക്കാൻ കൊടുക്കാം. എന്ത് എന്താ കൊടുക്കാനാ?
കൊച്ചു ചെറുക്കന്മാരൊക്കെ ഇങ്ങനെയൊക്കെയാ, അങ്ങ് ക്ഷമിക്ക്, സാരമില്ല, വിട്ട് കളഞ്ഞേക്ക്, അങ്ങ് പോട്ടെ. ഭ്രാന്തനാ കണ്ടില്ലേ? കണ്ടോ തുണി വലിച്ചു നടക്കുന്നുണ്ടോ ഭ്രാന്തൻ? കണ്ടോ? അപ്പൊ ശരി, ടാറ്റാ ടാറ്റാ പൂജ.